ചാത്തമംഗലത്ത് കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് പൊട്ടി അപകടം. പത്താം വാർഡിൽപ്പെട്ട എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണ് തിങ്കളാഴ്ച പുലർച്ചെ പൊട്ടിയത്. ഇതോടെ നൂറ്റി ഇരുപതോളം കുടുംബങ്ങളുടെ കുടിവെള്ള വിതരണവും മുടങ്ങി. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് പൊട്ടിയാണ് അപകടമുണ്ടായത്. അൻപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് പൊട്ടിയത്. ഇതോടെ സമീപത്തെ വീടുകളിലേക്ക് ചെളിയും മണ്ണും കയറി നാശനഷ്ടമുണ്ടായി. സെയ്ദ് മുഹമ്മദ് എന്നയാളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കും നശിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. സാധാരണ നിലയിൽ വൈകുന്നേരം ടാങ്ക് ഫില്ല് ചെയ്ത് രാവിലെ ഏഴ് മണിയോടെ വിതരണം ചെയ്യാറായിരുന്നു പതിവ്. ഇത്തരത്തിൽ തിങ്കളാഴ്ച രാവിലെ വിതരണം ചെയ്യാനായി ഞായറാഴ്ച സംഭരിച്ചു വെച്ച വെള്ളമുൾപ്പെടെയാണ് ടാങ്കിൻ്റെ ഒരു ഭാഗം തകർന്നു വീണത്.
പിന്നെ ഒരു ജലജീവൻ എന്ന് പറഞ്ഞ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ ചെറുകിട കുടിവെള്ള പദ്ധതികൾക്കും ഫണ്ട് ലഭിക്കുന്നതിനൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ നിരന്തര സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കുടിവെള്ള പദ്ധതി ഇപ്പോൾ നിലനിൽക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്. ഇതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിന് പുറമെ പിന്നെ വ്യക്തികളും അവരുടേതായ മോട്ടോർ മാറ്റി വെക്കാൻ സഹായം, പുതിയ മോട്ടോർ ഇപ്പോൾ കഴിഞ്ഞ മാസം സ്ഥാപിച്ചു. പഞ്ചായത്തിൻ്റെ ഫണ്ടല്ല, ഈ നമ്മുടെ ഇവിടെ പ്രദേശത്തുള്ളൊരു വ്യക്തി ആണ് ആ മോട്ടറിന് വേണ്ട ഫണ്ട് തന്നത്. പത്ത് എഴുപത്തയ്യായിരം റുപ്യ വരും അതിന് ചിലവായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയാണ്. അതുകൊണ്ട് തുടർന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമുണ്ടാകും, വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന്.
ഇതോടെ നൂറ്റി ഇരുപതോളം കുടുംബങ്ങളുടെ കുടിവെള്ളവും മുട്ടി. മുപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച ടാങ്കാണ് തകർന്നത്. എത്രയും പെട്ടെന്ന് ബദൽ സംവിധാനമൊരുക്കി കുടിവെള്ള വിതരണം പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പിന്നെ കോമ്പൗണ്ട് മുറ്റവരമ്പൊക്കെ ഫുള്ളായി നശിച്ച്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളം തന്നെയാണ്. കുടിവെള്ളം തന്നെയാണ്. ഇന്നമാതിരി പത്ത് എന്റെ മാതിരി തന്നെ പത്ത് നൂറ് കുടുംബങ്ങൾ കുടിക്കുന്ന വെള്ളമാണ് പോയത്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തുറക്കാൻ വേണ്ടി വെച്ച് സ്റ്റോക്ക് ചെയ്ത വെള്ളമായിരുന്നു. എന്നും ഇങ്ങനെ പതിവ് പോലെ രാത്രി നിറച്ച് ഫുള്ളാക്കി വെക്കലായിരുന്നു, പിന്നെ രാവിലെ തുറക്കലായിരുന്നു. അപ്പോൾ ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പോൾ ആരോടാ പറയാന്ന് വെച്ചല്ല.
എത്ര ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു?
ഏകദേശം അൻപതിനായിരത്തിൻ്റെ മീതെ വെള്ളമുണ്ട്.
News bureau, Mavoor.